ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഫാത്തിമ പൊന്നൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇക്ക ഇതാ ജുമാക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് പോവാണ് കേട്ടോ. ഞാനിവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞാൻ ഷോർട്സിൽ പറഞ്ഞ പോലെ എൻ്റെ ഫോണ് എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടോണത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇക്ക പോകുമ്പോൾ ഒന്ന് എടുത്തതാ. വീഡിയോ ഓണാക്കിയത് കണ്ട ആളിങ്ങനെ നോക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചു. പിന്നെ ഇനി ഡ്രൈവിങ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വേണം തിരിച്ച് വരാൻ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ബീഫൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് ഞാൻ അങ്ങനെ റോട്ടിൽ വന്നു കേട്ടോ. നല്ല ഒരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അരമണിക്കൂറോളം, അരമണിക്കൂറിൻ്റെ മേലെ ഞാൻ അവിടെ നിന്ന് വരുന്ന സമയത്ത് ബസ് പോയിട്ടോ. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത ബസ്സുള്ളൂ. അതുവരെ അവിടെ നിന്നു. അപ്പോൾ നിൽക്കുന്ന സമയത്ത് അവിടെ ഈ ഇതിനൊക്കെ കൊടുക്കുന്ന മീൻ, ഇങ്ങനെ ഈ പക്ഷികൾ ഇതൊക്കെ കൊടുക്കണതുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടു നോക്കുമ്പോൾ അതൊക്കെ നോക്കിയിട്ട് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാൻ അങ്ങനെ കുറച്ച് നേരം പിന്നെയും നിന്നു കേട്ടോ. അങ്ങനെ പിന്നെയും കുറേ നേരം നിന്നതിന് ശേഷമാണ് കേട്ടോ ബസ് കിട്ടിയത്. ചെറുതായിട്ട് ജലദോഷം ഉണ്ട് കേട്ടോ, അതാണ് സൗണ്ട് ഇങ്ങനെ. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടോ. വീട്ടിൽ ഉമ്മയും മുർഷിമോളും ഐഷുട്ടിയും മാത്രമേ ഉള്ളൂ. പിന്നെ മോൾട്ടി അവിടെ ഉണ്ട് കേട്ടോ. മോൾട്ടിയും മോനും പിന്നെ മിക്കവാറും ഉണ്ടാവുമല്ലോ. അങ്ങനെ അവിടുന്ന് ഫോണൊക്കെ എടുത്ത് പിന്നെ നിസ്കരിച്ച് ഒരു മൂന്ന് മണിയാവാറാവുമ്പോൾ ഡ്രൈവിംഗ് ക്ലാസ്സിന് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് <clears throat> video ഇടാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ. ഞാൻ എപ്പോഴും ഷോർട്സിലൊക്കെ ഇടാറില്ലേ, വീട്ടിൽ നിന്ന് എപ്പോൾ പോകുമ്പോഴും ഉമ്മ വേപ്പിൻ്റെ ഇല പൊട്ടിച്ച് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ആ വേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ പൊട്ടിച്ചിട്ട് തന്നു. ഞാൻ എന്നിട്ടത് ഉമ്മ കവർ എടുക്കട്ടെ പറഞ്ഞിട്ട് അകത്ത് പോയി നോക്കുമ്പോൾ കവറിലേക്ക് ആ വേപ്പിൻ്റെ ഇല പൊട്ടിച്ചത് ഇടാൻ വേണ്ടിയിട്ട് ഫോൺ ഞാൻ ചാരുപേട്ട മുകളിൽ വെച്ചു കേട്ടോ. എന്നിട്ട് ചാരുപേട്ട മുകളിൽ വെച്ചിട്ട് വേപ്പില കവറിലിട്ടിട്ട് ഉമ്മാനോടും എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ പോയി. ബസ്സിൽ കയറിയ സമയത്താണ് ഫോൺ എടുക്കാത്ത കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ നാലഞ്ച് അഞ്ച് ആറ് ദിവസം ഫോണ് വീട്ടിൽ പെട്ടു. അപ്പോൾ കുറേ ദിവസം ഷോർട്സും വീഡിയോസും ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഒന്ന് രണ്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. വീട്ടിൽ വന്ന വീഡിയോ, അതേപോലെ മഴയത്ത് പോയ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ അവിടെ മോട്ടറോടും ഉമ്മാനോടും എല്ലാവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞാൻ അവിടുന്ന് ഡ്രൈവിംഗ് ക്ലാസ്സിന് പോവാണ് കേട്ടോ. അവിടുന്ന് പിന്നെ കറുവത്തൂർ വന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കണം ക്ലാസ്സിലേക്ക് കേട്ടോ. അങ്ങനെ ഡ്രൈവിംഗ് ക്ലാസ്സിലൂടെ എത്താറായപ്പോഴാണ് വണ്ടി അവിടുന്ന് എടുത്തു തുടങ്ങിയിരിക്കണു കേട്ടോ. നേരം വൈകിയിരിക്കണു. അങ്ങനെ ഞാൻ എത്തിയ സമയത്ത് തന്നെ അവർ വണ്ടി എടുത്തു. അങ്ങനെ കുറച്ച് നേരം ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയി. അപ്പോൾ പോയത് മതുപ്പുള്ളി റോഡാണ് കേട്ടോ. മതുപ്പുള്ളിയിലേക്കാണ് എൻ്റെ ചെറിയ അനിയത്തിക്കുട്ടീനെ കല്യാണം കഴിച്ചിരിക്കുന്നത്, മുബിനെ. അപ്പോൾ ഞാൻ ആയിക്കൂടെ പോകുമ്പോൾ ആയിക്കൂടെയാണ് പോവുക എന്നുള്ളത് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് ആ വണ്ടി സാറ് ക്ലാസ് എടുത്തത് ആ വഴിയാണ്. അങ്ങനെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ അനിയത്തിയുടെ വീട്ടിലിറങ്ങിട്ടോ. ഇതാണ് അനിയത്തിയുടെ വീട്. അന്ന് കഴിഞ്ഞ വ്ളോഗിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അനിയത്തിയുടെ വീട്ടിൽ വന്നതൊക്കെ. അപ്പോൾ ഇതാണ് അനിയത്തിയുടെ വീട്.
അങ്ങനെ അനിയത്തിയുടെ വീട്ടിൽ വന്നു. അവൾക്ക് ഭയങ്കര സന്തോഷമായി. അല്ലെങ്കിൽ അവൾ ഉമ്മാനെ കാണാനൊന്ന് വരണമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. ഞങ്ങൾ വരുമ്പോൾ തന്നെ ഇക്കാനോട് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ വിളിക്കാൻ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇക്കാ വന്നു. അവൾ കുറേ പലഹാരമൊക്കെ റെഡിയാക്കി കേട്ടോ. ഉന്നക്കായ, ഇത് കഞ്ഞി കേട്ടോ. അവിടെ നോമ്പുണ്ടായിരുന്നു അവൾക്ക്, അപ്പോൾ മരുന്ന് കഞ്ഞി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് എനിക്ക് ഞാൻ കുറച്ച് മതി പറഞ്ഞു. അങ്ങനെ അത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ, അപ്പത്തിനും എന്നെ കണ്ടപ്പോഴത്തേനും ഉമ്മ വേറെ സൈഡിൽ കൂടെ ഫോൺ വിളിച്ച് പൊറാട്ടൊക്കെ വരുത്തിച്ചു കേട്ടോ.
അപ്പോൾ
അങ്ങനെ അവൾ പെട്ടെന്ന് ഫ്രിഡ്ജിൽ ചിക്കൻ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് അവൾ വേഗം കറി വെച്ചു. പിന്നെ പായസം അവൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് വരുമ്പോൾ ഇറങ്ങാട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേനും അവൾ പായസമൊക്കെ ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞു. ഉന്നക്കായ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പത്തിനും പിന്നെ കോഴി ഫ്രി വെള്ളത്തിലിട്ടിട്ട് അത് വേഗം കറി വെക്കാൻ നിന്നു. അപ്പത്തിനും ഇക്കാ വന്നപ്പോൾ ഇക്കും ഇക്കാക്കും കൂടിയിട്ട് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. ആൾക്ക് പതിനെട്ട് പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ആൾ ബെറ്ററാണ്. എല്ലാ ഫുഡും ആൾ ഉണ്ടാക്കും മാഷാ അല്ലാ. പിന്നെ അവളുടെ വീട്ടിൽ കേട്ടോ കിളി, ആ കുരുവിക്കിളി ഇല്ലേ, അത് കൂടും കൂട്ടിയിരിക്കുകയാണ് കേട്ടോ. അവരതിനെ ശല്യം ചെയ്യാതെ അങ്ങനെ അവിടെ തന്നെ വെച്ചിരിക്കുകയാണ് മാഷാ അല്ലാ. എന്തായാലും കുട്ടികളൊക്കെ ആയിട്ട് പറന്ന് പോയിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അത് കണ്ടേക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാനും. നല്ല പച്ചപ്പ്, അതുപോലെ കിളികൾ, പ്രകൃതിയുമായിട്ടുള്ള സംഭവങ്ങൾ കാണാനും ചെടികൾ വളർത്താനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഉമ്മ ചക്കയില്ലേ, ചക്ക വരകിയതില്ലേ, ആ ചക്കരശ്ശേരിയോ ചക്ക വരകിയെന്ന് പറയും, എന്ത് ടേസ്റ്റ് ആയിരുന്നു അത് തന്നിട്ടോ മധുരത്തിന്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ.
അസ്സലാമു അലൈക്കും. ഉമ്മാനെ കെട്ടിപ്പിടിച്ചപ്പോ ഓർമ്മയായി.